ഇന്നലെ രാത്രിയിൽ നിർത്തിവെച്ച രക്ഷാപ്രവർത്തനമാണ് ഇന്ന് വീണ്ടും ആരംഭിച്ചിരിക്കുന്നത്. ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം അതോടൊപ്പം തന്നെ ഒരു വശത്ത് പുരോഗമിക്കുന്നുണ്ട്. ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടുകൂടി ഏകദേശം ഉച്ചയോടുകൂടി ബെയ്ലി പാല നിർമ്മാണം പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബെയ്ലി പാല നിർമ്മാണം പൂർത്തീകരിച്ചാൽ ഉടൻ തന്നെ വലിയ യന്ത്രസാമഗ്രികൾ എത്തിക്കാനും മണ്ണിനടിയിൽ അകപ്പെട്ട് കിടക്കുന്ന ആൾക്കാരെ കണ്ടെത്താനും സാധിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് പാലം പണിയും അതിവേഗം പുരോഗമിക്കുന്നത്. ഇതിനിടയിൽ മരിച്ചവരുടെ എണ്ണം കൂടുന്നു എന്നുള്ളൊരാശങ്ക നിലനിൽക്കുന്നുണ്ട്. നിലവിൽ ഇരുന്നൂറ്റി അറുപതിലധികമായി ഔദ്യോഗികമായി സ്ഥിരീകരിച്ച കണക്കുകൾ എന്നുള്ളതൊക്കെ അല്പം ആശങ്കയുള്ള കാര്യങ്ങളാണ്. അതോടൊപ്പം തന്നെ ഇരുന്നൂറ്റി നാൽപ്പതിലധികം പേരെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള വിവരങ്ങളുമില്ല എന്നുള്ള തരത്തിലൊക്കെയാണ് ഈ ഘട്ടത്തിൽ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ആസിഫ്, തുടരാം.
സീതലക്ഷ്മി, തീർച്ചയായും നമ്മൾ ഈ രക്ഷാ ദൗത്യം അത് സജീവമായി മുന്നോട്ട് പോകുന്ന മണിക്കൂറുകളാണ്. ആർമിയുടെ വിവിധ വിഭാഗങ്ങളായി തിരിഞ്ഞുകൊണ്ടുള്ള തിരച്ചിൽ തുടരുന്നുണ്ട്. നമ്മളുടെ ഫയർഫോഴ്സ് ടീമിന്റെ തിരച്ചിൽ തുടരുന്നുണ്ട്. അതോടൊപ്പമാണ് നമ്മളുടെ സന്നദ്ധ സേവന സംഘടന രംഗത്ത് പരിശീലനം ലഭിച്ച വിവിധ സംഘടനാ പ്രതിനിധികൾ ഈ ദുരന്തഭൂമിയിൽ സേവനം ചെയ്തുകൊണ്ട് ഇരിക്കുന്നു. എന്തായാലും നമ്മൾക്ക് കൂടുതൽ ആളുകളെ കണ്ടെത്തുക എന്നതിനാണ് നമുക്ക് ഇന്നും ഊന്നൽ നൽകാൻ കഴിയുക. കാരണം ഇനി മണ്ണുമാന്തി യന്ത്രങ്ങൾ കൊണ്ടുള്ള പരിശോധനയാണ് നമ്മൾ കാര്യക്ഷമമായി മുന്നോട്ട് പോകേണ്ടത്. ബെയിലിപ്പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്ന മുറയ്ക്ക് കൂടുതൽ യന്ത്രങ്ങളടക്കം നമുക്ക് ഇങ്ങോട്ട് സുഗമമായി എത്തിക്കാൻ കഴിയും. ഇപ്പോൾ നമുക്കത് കൂടുതൽ നമ്മളുടെ സജ്ജീകരണങ്ങളെല്ലാം നടന്ന് മാത്രം കൊണ്ടുവരാൻ കഴിയുന്ന സാഹചര്യമാണ് പല മേഖലയിലും നിലനിൽക്കുന്നത്. അത് മനുഷ്യപ്രയത്നമായി ചെയ്യാൻ കഴിയുന്ന മുഴുവൻ കാര്യങ്ങളും നമ്മളിവിടെ ഈ മണിക്കൂറുകളിൽ അത്തരം മിഷനറികളടക്കം എത്തിച്ചുകൊണ്ട് ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. കൂടുതൽ തെരച്ചിൽ ഇനി ഈ മണ്ണുമാന്തി യന്ത്രങ്ങളുടെ സഹായത്തോടു കൂടി നമ്മൾ ഇവിടെ നടത്തണം. മണ്ണുമാന്തി യന്ത്രങ്ങൾ നമുക്ക് എല്ലാ മേഖലകളിലേക്കും എത്തിക്കുകയും വളരെ ദുഷ്കരമാണ്. എങ്കിൽ പോലും നമ്മൾ പരമാവധി വഴികൾ ഒരുക്കിയാണ് ഈ മണ്ണുമാന്തി യന്ത്രങ്ങളുടെ പരിശോധന തുടരുന്നത്. അത് ഇപ്പോൾ സജീവമായി അല്പസമയത്തിനകം തന്നെ ഈ മണ്ണുമാന്തി യന്ത്രങ്ങളുടെ പരിശോധന ഇവിടെ നിന്ന് ഉണ്ടാവുകയും ചെയ്യും. അത് അതിനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി വൈകി വരെ ഈ ഒരു മണ്ണുമാന്തി യന്ത്രങ്ങൾ ഇവിടെ പരിശോധന നടത്തിയിരുന്നു. അതിന് പിന്നാലെ നമുക്ക് രാത്രിയുടെ ഇരുട്ട് ഒരു തടസ്സമായതിനെ തുടർന്ന് മാത്രമാണ് ഈ മണ്ണുമാന്തി യന്ത്രങ്ങളുടെ പരിശോധന നമ്മൾ ഇന്നലെ അവസാനിപ്പിച്ചത്. ഇപ്പോൾ അത് സജീവമായി അല്പസമയത്തിനകം തന്നെ ആരംഭിക്കുകയും ചെയ്യും. ഏതായാലും ആ ദുരന്തത്തിൽ ഒഴുകി വന്ന് കിടക്കുന്ന വലിയ മരത്തടികളടക്കം ഉള്ളവ നമുക്ക് ഈ ഒരു രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ പലയിടത്തും അത് വലിയ അത് അടക്കം വലിച്ചു മാറ്റിയാണ് ഈ രക്ഷാദൗത്യം ഈ സംഘം പുരോഗമിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ട് പൂർണ്ണമായ തോതിൽ കുടുങ്ങിക്കിടന്ന ആളുകളെയും ഒറ്റപ്പെട്ട ആളുകളെയും എല്ലാം മാറ്റുന്ന നടപടികളെല്ലാം പൂർത്തീകരിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയുന്നുണ്ട്. ഈ ഒരു ദുരന്തഭൂമിയിൽ തന്നെ നിരവധി ആളുകൾ ഇത്തരത്തിൽ ഈ ഒരു സജീവമായ രക്ഷാപ്രവർത്തനത്തിന് നാട്ടുകാരടക്കം മുമ്പോട്ട് ഇറങ്ങുകയും അവർ ഇവിടെ ഉണ്ടായിരുന്ന പ്രദേശത്തെക്കുറിച്ച് കൃത്യമായ ചിത്രം നൽകുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും നമുക്ക് അതിജീവിക്കാൻ കഴിയുന്ന എന്തൊക്കെ സാഹചര്യമുണ്ടോ, എവിടെയൊക്കെ നമ്മൾ പരിശോധനകൾ പൂർത്തിയാക്കാൻ കഴിയുമോ, അത്തരത്തിലുള്ള പരിശോധനകളെല്ലാം കൃത്യമായി നടക്കുന്നു. ഇന്ന് മുഖ്യമന്ത്രി അടക്കമെത്തി ഈ ഒരു വിലയിരുത്തൽ നടത്തും. ഏത് തരത്തിൽ നമുക്ക് കൂടുതൽ തരത്തിലേക്ക് ഇത് നമുക്ക് വിപുലപ്പെടുത്താൻ കഴിയും, അത്തരത്തിലുള്ള എല്ലാ ആലോചനകളും ഒരു ഭാഗത്തും മുന്നോട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഈ ഒരു രക്ഷാദൗത്യം സുഗമമായി മുന്നോട്ട് പോവുക, അതിനാവശ്യമായുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കുക എന്നതിനാണ് ഏറ്റവും കൂടുതൽ മുൻതൂക്കം നൽകുന്നത്. അതിന് യന്ത്രങ്ങളുടെ സഹായം ഇല്ലാതെ നമുക്ക് ഇനി അധികം നേരം ഈ ഒരു രക്ഷാദൗത്യം മുന്നോട്ട് പോവുക അസാധ്യമാണ്. ഇന്നലെ മുതൽ തന്നെ നമ്മൾ അതിനുള്ള ശ്രമം ആരംഭിക്കുകയും കൂടുതൽ യന്ത്രങ്ങൾ എത്തിക്കുകയും ചെയ്തിരുന്നു. ഈ സൈന്യം ഉപയോഗിക്കുന്ന യന്ത്രങ്ങളടക്കം രാവിലെ ഈ ഒരു ദുരന്തഭൂമിയുടെ സമീപത്തേക്ക് എത്തിയിട്ടുണ്ട്. അത് ബെയിലിപ്പാലത്തിന്റെ പണി പൂർത്തിയായാൽ മാത്രമാണ് നമുക്ക് അത്തരത്തിലുള്ള മുഴുവൻ യന്ത്രങ്ങളും പൂർണ്ണമായ തോതിൽ ഈ ഒരു പ്രദേശത്തേക്ക് എത്തിക്കാൻ കഴിയുക. അതുകൊണ്ട് ആ ബെയിലിപ്പാലത്തിന്റെ നിർമ്മാണം അത് സജീവമായി താഴത്ത് പുരോഗമിക്കുന്നുണ്ട്. അത് പൂർത്തിയാകുന്ന മുറയ്ക്ക് ഇടതടവില്ലാതെ നമുക്ക് അത്തരം യന്ത്രങ്ങളുടെ പ്രവർത്തനം ഇവിടെ സാധ്യമാക്കാനും കഴിയും. ഈ ദൃശ്യങ്ങൾ നമുക്ക് കാണുമ്പോൾ മനസ്സിലാകും, ശക്തമായ മൂടൽമഞ്ഞുണ്ട്. നമുക്ക് വളരെ കുറഞ്ഞ പ്രദേശത്തേക്ക് മാത്രമാണ് കാണാൻ കഴിയുക. അങ്ങനെ മൂടൽമഞ്ഞ് കയറിക്കൊണ്ടേ ഇരിക്കുന്ന ഒരു സാഹചര്യം. ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തുന്ന ആ ആ ആ വീടുകളുടെയൊക്കെ സമീപത്തടക്കം വന്ന് മൂടൽമഞ്ഞ് നിറഞ്ഞിരിക്കുകയാണ്. നമ്മൾ പോലും അതിൻ്റെ വളരെ അടുത്ത ഒരു സമീപത്താണ് നമ്മളും നിൽക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ആ ഒരു പ്രദേശത്ത് പോലും നമുക്ക് പോലും ഇവിടെ നിന്ന് നോക്കിയാൽ പോലും കാണാൻ കഴിയാത്ത സാഹചര്യത്തിലേക്കുള്ള ഒരു മൂടൽമഞ്ഞാണ് ഈ ഒരു പ്രദേശത്ത് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ വലിയ രീതിയിൽ ഈ ഒരു പ്രദേശം നിറയെ മൂടൽമഞ്ഞ് മൂടി അതിൻ്റെ ആ ദുരന്തത്തിൻ്റെ വ്യാപ്തി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ ഇപ്പോൾ സൈന്യം അത് കൂടുതൽ ആ ഒരു വീട് കേന്ദ്രീകരിച്ചുള്ള തെരച്ചിലിലേക്ക് നീങ്ങുന്നുണ്ട്. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. അരുൺ പകർത്തുന്ന ദൃശ്യങ്ങൾ നോക്കിയാൽ അറിയാം ആ ഒരു പ്രദേശത്തേക്ക് കടന്നു പോകുന്ന എത്ര ദുഷ്കരമായ പാതയിൽ കൂടിയാണ് രക്ഷാ ദൗത്യത്തിൽ പങ്കെടുക്കാനുള്ള ആളുകൾ ആ ഒരു പ്രദേശത്തേക്ക് കടന്നു പോകുന്നത് എന്ന്. അതിനുശേഷം ആ പുഴയുടെ ഭാഗത്തേക്ക് ഇറങ്ങുകയും ഒരു പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ കൂടുതൽ ശ്രമകരമാണ്. കാരണം മഞ്ഞ് വല്ലാതെ ഈ ഒരു പ്രദേശത്ത് ബാധിക്കുന്നുണ്ട്. അപ്പോൾ എത്ര ശ്രമകരമായി മാത്രമേ അവർക്ക് ഉള്ളിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ. എന്തായാലും നമ്മൾ ഈ തകർന്ന വീടുകളുടെ ഒരു പ്രദേശം, നമുക്ക് ഈ സൈഡുകളിലുള്ള വളരെ കുറച്ച് വീടുകൾ മാത്രമാണ് നമുക്ക് അവശേഷിച്ചിട്ടുള്ളത്. അവിടെ മാത്രമാണ് നമുക്ക് ഇനി നമുക്ക് തിരച്ചിൽ നടത്താൻ കഴിയുക. മണ്ണ് പുതഞ്ഞു കിടക്കുന്ന പ്രദേശത്ത് ആളുകൾ വടി കമ്പികൾ കൊണ്ടും മറ്റും കമ്പുകൾ കൊണ്ടുമൊക്കെ കുത്തി നോക്കുന്നുണ്ട്, അവിടെ എന്താണ് അതിൻ്റെ അടിയിൽ ഏതെങ്കിലും വീടിൻ്റെയോ മറ്റോ അവശിഷ്ടങ്ങളുണ്ടോ എന്ന്. അങ്ങനെ സാധ്യമാകുന്ന എല്ലാ വഴികളും നോക്കുന്നുണ്ട്. അതോടൊപ്പം രക്ഷാപ്രവർത്തനം സുഗമമായി മുന്നോട്ട് പോകാൻ ആ പാത ഒരുക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. നടന്നു പോകാൻ കുറച്ചുകൂടി സുഗമമായി നടന്നു പോകാൻ അത് രക്ഷാപ്രവർത്തനം ഉണ്ടാക്കാൻ കഴിയുന്ന പാത ഒരുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും നമ്മൾ ഈ ഇതിനെ അതിജീവിക്കാനുള്ള ഒരു കൂട്ടായ പരിശ്രമത്തിൽ തന്നെയാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതിന് നമ്മളുടെ ലഭ്യമായ എല്ലാ വിഭാഗവും, സൈന്യത്തിൻ്റെ സേവനമുണ്ട്, അതുപോലെ തന്നെ ഫയർഫോഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സേവനമുണ്ട്. ഫയർഫോഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സേവനം എടുത്തു പറയേണ്ടതാണ്. കാരണം ഈ ഒരു കേരളത്തിന് ഇത്തരത്തിലുള്ള അന്തരീക്ഷത്തിലടക്കം അവർ മുമ്പും ഇതുപോലെ നിരവധി രക്ഷാപ്രവർത്തനം നടത്തിയ ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്. ഇന്നലെ നമ്മൾ കണ്ടതാണ് ആ സൈന്യ